നമസ്കാരം. കുരിശ് ഒരു മതചിഹ്നമാണ് എന്ന് നമുക്കറിയാം. ക്രിസ്ത്യാനികളുടെ ഒരു മതചിഹ്നമാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ചിത്രം നോക്കുക. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് R Bindu. അവർ കഴിഞ്ഞ അതായത് ദിവസം കൊച്ചിയിലൊരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവിടെ ഏകീകൃത അധ്യാപക ശില്പശാല നടക്കുകയായിരുന്നു. ആ പങ്കെടുക്കുന്ന വേദിയിൽ അവർ അവരായിരുന്നു ഉദ്ഘാടക. അതിൽ കുരിശ് വെച്ച ഒരു നിലവിളക്കുണ്ട്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവർ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സർക്കാർ പരിപാടിയിൽ മതചിഹ്നങ്ങളൊന്നും പാടില്ല എന്ന് ഇവർ ഇങ്ങനെ പറഞ്ഞിരുന്നു. അത് അവർ പറയാനുള്ള കാരണം ഈ ഭാരത് മാതാ വിവാദമാണ്. ഇതിനിപ്പം ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ഇപ്പോൾ ആ വേദി ഈ ആ വേദി ഏതാണ്, ആ കോളേജ് ഏതാണ് എന്നറിഞ്ഞു കഴിയുമ്പോൾ അതിന് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. അതൊരു ക്രിസ്തീയ സഭയുടെ കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെ വെച്ചായിരുന്നു ഈ പരിപാടി. അതിൽ ഈ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടക. സ്വാഭാവികമായിട്ടും അവരവിടെ കൊണ്ട് ഈ കുരിശുള്ള നിലവിളക്കും മറ്റുമൊക്കെ വെച്ചിരുന്നു. ഇതിനെ ഏതെങ്കിലും ബി ജെ പിക്കാരോ സംഘപരിവാറുകാരോ വിമർശിക്കുമെന്നും തോന്നുന്നില്ല. കാരണം ഇതൊക്കെ കുറേ കാലമായിട്ട് നമ്മളിത് കാണുന്ന, ഇതിൽ ആരും ഒരു പ്രശ്നവും കണ്ടിരുന്നില്ല. പക്ഷേ എന്നാൽ പത്മനാഭ സേവാ സമിതിക്കാർ എന്ന ഒരു കൂട്ടർ അവർ അറുപതിനായിരം രൂപ കൊടുത്ത് വാടകയ്ക്കെടുത്തൊരു ഹാൾ എടുക്കുന്നു. അത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഈ സെനറ്റ് ഹാൾ എന്ന ഹാളാണ് എടുത്തത്. പക്ഷേ ആ വാടക വാടക കൊടുത്ത് എടുക്കുമ്പോൾ അത് അവരുടെയാണ്. ആ വാടകയുടെ കാലാവധി കഴിയും വരെ അത് അവരുടെയാണ്. അവിടെ അവർ ഭാരത് മാതായുടെ ചിത്രം വെച്ചിട്ട് ഒരു പരിപാടി നടത്തിയപ്പോഴാണ് ഇത്രയും കോലാഹലങ്ങൾ ഇവർ ഉണ്ടാക്കിയത്. ഈ ചിലതൊക്കെയാണ് ചിലതൊക്കെയല്ല എന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പുണ്ടല്ലോ, ഇതാർക്കും മനസ്സിലാവില്ല എന്ന് നിങ്ങൾ കരുതരുത് കമ്മ്യൂണിസ്റ്റുകളെ. നിങ്ങളെ വളരെ വ്യക്തമായിട്ട് കേരള സമൂഹം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നന്മയുടെ ഒരു അംശം ബാക്കിയുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ നൂറ് വർഷത്തിനിടയ്ക്ക് എപ്പോഴേ ഇന്ത്യ ഭരിച്ചേനെ. നിങ്ങളിൽ ഒട്ടും നന്മയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഉപ്പ് വെച്ച കലം പോലെ അതില്ലാതില്ലാതായി. കേവലം ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് നിങ്ങൾക്കുള്ള ആകെ വോട്ട്. അതായത് സി പി എം കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം കാര്യമാണ്. ഇവരൊരു പതിമൂന്ന് പതിനാല് പാർട്ടികളെ, ചെറുതും വലുതുമായിട്ടുള്ള പതിമൂന്ന് പതിനാല് പാർട്ടികളെ കൂട്ടിപ്പിടിച്ചിട്ടാണ് ഈ നാൽപ്പത്തിനാല് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇവർ മാത്രമാണെങ്കിൽ വെറും കേവലം ഇരുപത്തിയേഴ് ശതമാനമേ ഉള്ളൂ. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കേവലം ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരിൽ എന്തെങ്കിലുമൊക്കെ നല്ല വശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ പാർട്ടി ഇവിടെ ഈ ഇന്ത്യയിൽ തുടങ്ങിയിട്ട് നൂറ് വർഷമായി. ഈ നൂറ് വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റുമായിരുന്നു. അത് ഭരിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഒട്ടും ഇല്ലാതാവുകയും ചെയ്തു. അതേസമയത്ത് ആർ എസ് എസിനെയും ബി ജെ പിയെ നോക്കുക, അവർ രണ്ട് സീറ്റിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ തുടർച്ചയായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വ്യത്യാസം. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് മനസ്സിലാവും. പത്മനാഭ സേവാ സമിതി എന്ന ഒരു സംഘടന അവർ അറുപതിനായിരം രൂപ കൊടുത്ത് അന്നേ ദിവസം എടുത്ത ഒരു ഹാളിൽ ഭാരത് മാതായുടെ ചിത്രം വെച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് സർക്കാർ, അതായത് ഗവർണർ പങ്കെടുത്തുന്ന ഒരു ചടങ്ങാണത്, അതുകൊണ്ടാണ് സർക്കാർ പരിപാടിയിൽ മതചിഹ്നങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ അതേ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ കുരിശുമായിട്ട് നിൽക്കുന്നു. ഇതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ കുരിശ് വെച്ചതിനെ നമ്മൾ വിമർശിക്കത്തില്ല. കുരിശല്ല ഇനി ചന്ദ്രക്കല വെച്ചാലും പ്രശ്നമൊന്നുമില്ല. പ്രശ്നം നിങ്ങളുടെ ഇരട്ടത്താപ്പാണ്. ചിലത് കാണും, ചിലത് കാണില്ല, അത് മാത്രമാണ്. ഇത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം പറഞ്ഞു, ചിലപ്പം വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അത് അബദ്ധമായി പോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴങ്ങനല്ല, സ്പോട്ട് കിട്ടുകയാണ്. ഈ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നിങ്ങൾക്ക് ഈ വേദി പോവുകയും അവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടി വരികയും ചെയ്തത്. സ്വാഭാവികമായിട്ടും ആളുകൾ വിമർശിക്കും. ഇത് നിങ്ങളുടെ ഇരട്ടത്തായ്പ് ഇരട്ടത്താപ്പും നിലപാടില്ലായ്മയും കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. യാതൊരു നിലപാടുമില്ലാത്ത, യാതൊരു ആർജവുമില്ലാത്ത, പറയുന്നതിൽ ഒരു വ്യക്തതയുമില്ലാത്ത, വെറും ഒരു ശരാശരിയിലും താഴെയുള്ള രാഷ്ട്രീയക്കാരെ മാത്രമായിട്ട് അധപതിച്ച് പോവുകയാണ് നിങ്ങളെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. പിന്നെ കുറേ കാലമായിട്ട് നിങ്ങളിവിടെ പടച്ചു വച്ചിരിക്കുന്ന ചില സംഗതികളുണ്ട്. കമ്മ്യൂണിസ്റ്റ് സംസ്കാരമാണ് കേരളത്തിൻ്റെ സംസ്കാരം എന്നുള്ള ഒരു മിഥ്യാധാരണ ഇവിടെ പലർക്കുമുണ്ട്. അതും കൂടെ പൊളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ബംഗാളും ത്രിപുരയുമൊക്കെ ഇവിടെയും ആവർത്തിക്കും, സംശയമൊന്നുമില്ല.